നമ്പർ ി വന്ദനം ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേരാണ് അച്ഛൻ വരുന്നുണ്ട് ഇത് എഴുതിയിരിക്കുന്നത് സഞ്ജയ് അമലപ്പറമ്മാണ് നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച എല്ലാ ധീര ദീരജവാൻമാർക്കും അവരുടെ കുടുംബത്തിനു വേണ്ടി ഞാൻ ഇന്നോട് വരുന്നുണ്ട് ചൊല്ലി ചിരിച്ചമ്മ എപ്പോഴുമേറെമ്മ കാര്യമിന്നെൻ്റെ കരഞ്ഞു ചൊല്ലി അച്ഛൻ വരുന്നുണ്ടെന്ന് വരുന്നുണ്ട് തുമെന്നൊല്ലി എപ്പോഴുമേറെ ചിരിച്ചൊല്ലുന്ന കാര്യമിന്നെന്ത് കരഞ്ഞു ചൊല്ലി വിട്ടു പറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനേ വേനൽ വാതിക്കച്ചൻ വരും നേരം വേറെ വീടു ഞാൻ കെട്ടിയാടും വിട്ടു പറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടി അച്ഛൻ്റെ ചിത്രം ഇങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം അച്ഛൻ്റെ ചിത്രം പത്രത്തിലെന്തിന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നു അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുമെന്ന ഉച്ചയൂണെന്തി ഒരു കാത്തത് വേഗമൊന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തിന്നെ ഉട്ടിയനെ അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുന്നമ്മ ഉത്തത് വേഗമൊന്നെ അച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തുട്ടിയേന് കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാപ്പൊളിച്ചു മഞ്ഞു മഴകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു മഞ്ഞു മലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം എന്തിനാണ നമ്മെ തനിച്ചാക്കി എന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പൂ ി നമ്മളില്ലാതെ പോകുവാനാണ് ഇടികൊടുക്കാതെ എന്തിനാണെ എന്നും ആ സ്വർഗത്ത് ചെന്നിരിപ്പു ഇനി നമ്മളില്ലാതെ പോകുവാനാണ് ഇടികൊടുക്കാതെ വിടാരുതമ്മേ അച്ഛനെ പോലെ ാണ് വരുന്നതിങ്ങ് ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിങ്താക ഇത്രയും പോന്നൊരു യും അമ്മയുടെ കുഞ്ഞുവാവയ്ക്ക് കുഞ്ഞ സമ്മാനമാവും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിട്ട് അച്ഛനെ മാത്രം കാണാത്തത് അമ്മയുടെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് വാവയ്ക്ക് അച്ഛനച്ച സമ്മാനമാ അച്ഛൻ വരുന്നെന്ന് ചൊല്ലിയിട്ടെന്റെ അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരുന്നു